بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. فصل. فعليك أيها الرجل بقطع هذه العقبة. നമ്മൾ അഞ്ചാമത്തെ അക്കബയെ സംബന്ധിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാലെണ്ണം കഴിഞ്ഞ അഞ്ചാമത്തെ അക്കബ, അത് അക്കബത്തുൽ ബവാഇസാൻ, പ്രേരണയുടെ അക്കബ, നന്മയിലേക്കും തിന്മയിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നതിലേക്കും പ്രേരിപ്പിക്കുന്ന ഘടകം. അത് ഹൗഫും റജാവുമാണ്. ഹൗഫും റജാവും വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് ഫഅലൈക, നീ നിർബന്ധമാക്ക, അയ്യുഹർ റജുലു, എടാ മനുഷ്യ, ബിഖത്ഇ ഹാദിഹിൽ അഖബ, ഈ അഖബയെ മുറിച്ചു കടക്കലിനെ നീ നിർബന്ധമാക്ക്, ഫി തമാമിൽ ഇഹ്തിയാത്തി, പരിപൂർണമായ സൂക്ഷ്മതയിലായ നിലയിൽ, വത്തഹറുസി, അതിൻ്റെ അർത്ഥം അത് തന്നെയാണ്, സൂക്ഷ്മതയുടെ പൂർത്തീകരണത്തിലായ നിലയിൽ, വഹദ്ദിർ റിആയത്തി, റിആയത്തിന്റെ പരിഗണനയുടെ അങ്ങേ അറ്റത്തിലായ നിലയിൽ വളരെ സൂക്ഷിച്ചു വേണം ആ ഖൗഫും റജാവും കൈകാര്യം ചെയ്യാൻ. കാരണം ഫൈന്നഹ, ഈ അകബ അകബത്തുൻ ദഖീഖത്തുൽ മസ്ലക്കി, വളരെ സൂക്ഷ്മമായ പ്രവേശന കവാടമുള്ള അകബയാണ്. ഇതൊരു അകബയാണ് ദഖീഖത്തുൽ മസ്ലക്കി, മസ്ലക്ക് സൂക്ഷ്മമായത്, മസ്ലക്ക് എന്ന് പറഞ്ഞാൽ പ്രവേശന വഴി, ഖത്തിറത്തു തരീഖ്, വഴി അപകടകരമായ അക്കബയാണിത്. വദാലിക, അങ്ങനെ പറയാൻ കാരണം അന്ന തരീഖഹ, ഇതിന്റെ വഴി, ബൈന തരീഖൈനി മഹൂഫൈനി, ഭയാനകമായ രണ്ട് വഴിയുടെ ഇടയിലാണ്, മുഹ്ലിക്കൈനി, വിനാശകരവുമായ, ഭയാനകവും വിനാശകരവുമായ രണ്ട് വഴിയുടെ ഇടയിലൂടെയുള്ള നേരായ വഴിയാണ് ഈ വഴി. ഈ ഭയാനകമായ വഴി ഏതാണ്? അഹദുഹും, അതിൽപ്പെട്ട ഒന്ന് തരീഖുൽ അംനി, അള്ളാഹുവിന്റെ ശിക്ഷയെ തൊട്ട് നിർഭയനാകുന്ന വഴിയാണ്. അത് പാടില്ല, അള്ളാഹുവിന്റെ ശിക്ഷയെ തൊട്ട് നിർഭയനാകാൻ പാടില്ല.
അത് വല്ലാത്ത അപകടം ചെയ്യും. വസാനി രണ്ടാമത്തെ തരീഖുൽ യഅസി, അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്നും നിരാശനാകുന്ന വഴിയാ, അതും പാടില്ല, അതും മനുഷ്യനെ കുഫറിലേക്ക് എത്തിക്കും. എന്നാൽ തരീഖുർ റജാഇ വൽ ഖൗഫി, റജാഇന്റെയും ഖൗഫിന്റെയുമായ വഴി ഹുവ അത് അത്തരീഖുൽ അദ്ലു, നീതിപൂർവമായ വഴിയാണ്. ബൈന തരീഖൈനിൽ ജാഇറൈനി, ശരിയായ വഴിയെ വിട്ടുകടന്നതായ മറ്റു രണ്ട് വഴിയുടെ ഇടയിലുള്ള, ജാഇറൈൻ എന്ന് പറഞ്ഞാൽ ശരിയായ വഴിയെ വിട്ടുകടന്നതെന്നർത്ഥം, ശരിയായ വഴിയെ വിട്ടുകടന്ന വഴി, ശരിയായ വഴിയെ തൊട്ട് ചാഞ്ഞു പോയതെന്നർത്ഥം. അൽ മാഇലീന അൻ തരി അനി തരീഖിൽ മുസ്തഖീം, മുസ്തഖീമായ വഴിയെ തൊട്ട് ചാഞ്ഞു പോയതായ രണ്ട് വഴി, ആ രണ്ട് വഴിയുടെ ഇടയിലുള്ള നീതിപൂർവമായ വഴിയാണ്. അപ്പോ ഖൗഫ് വർദ്ധിക്കാൻ പാടില്ല, റജാവും വർദ്ധിക്കാൻ പാടില്ല, രണ്ടിന്റെയും മധ്യത്തിലായിരിക്കണം, സന്തുലനാവസ്ഥയാണ് വേണ്ടത്. ഫൈൻ ഗലബ റജാഉ വ റജാഉ വർദ്ധിച്ചാൽ എന്താ കുഴപ്പം? അലൈക നിന്റെ മേൽ, നിന്റെ മേൽ റജാഉ വർദ്ധിച്ചാൽ, അള്ളാഹുവിന്റെ അനുഗ്രഹത്തിലുള്ള ആശ വർദ്ധിച്ചു, ഖൗഫ് കുറഞ്ഞ് കുറഞ്ഞു. ഹത്ത അങ്ങനെ ഫഖത്ത നീ ഇല്ലാതാക്കി, അൽ ഖൗഫ അൽബത്തത്ത തീരെ തന്നെ ഭയത്തിനെ ഇല്ലാതാക്കി, റജാവ് മാത്രം. അങ്ങനെ വന്നാൽ വഖഅത്ത നീ സംഭവിക്കും, നീ ചെന്ന് വീഴും, ഫി തരീഖിൽ അംനി നിർഭയതയുടെ വഴിയിൽ ചെന്ന് വീഴും. ആ വഴി വല്ലാത്ത കുഴപ്പമാണ്. അള്ളാഹു പറഞ്ഞു, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം വലാ യഅ്മനു മക്റല്ലാഹി ഇല്ലൽ ഖൗമുൽ ഖാസിറൂൻ. വലാ യഅ്മനു നിർഭയനാവുകയില്ല, വലാ യഅ്മനു നിർഭയനാവുകയില്ല, മക്റല്ലാഹി അള്ളാഹുവിന്റെ കുതിര കുതന്ത്രത്തിൽ നിന്നും നിർഭയനാവുകയില്ല, ഇല്ലൽ ഖൗമുൽ ഖാസിറൂൻ പരാജികളായ ആൾക്കാരല്ലാതെ. അത് പരാജയത്തിന്റെ വഴിയാണ്. അള്ളാഹുവിന്റെ മക്റിൽ നിന്നും അള്ളാഹുവിന്റെ മക്റിൽ നിന്നും നിർഭയനാകുക എന്നുള്ളത് പരാജയത്തിന്റെ വഴിയാണ്. പരാജയമുള്ള ആൾക്കാരെ അത് ചെയ്യുള്ളൂ. അപ്പൊ അതാണ് റജാവ് വർദ്ധിച്ചാലുള്ള കുഴപ്പം. ഇനി വൈൻ ഗലബ അലൈക്കൽ ഖൗഫ്, നിന്റെ മേൽ ഖൗഫ് വർദ്ധിച്ചു, ഹത്ത അങ്ങനെ ഫഖത്ത നീ ഇല്ലാതാക്കിയ റജാ, അള്ളാഹുവിന്റെ റജാവ് തീരെ ഇല്ല. ഓ അള്ളാഹ് ഇനി എന്നെ രക്ഷപ്പെടുത്താൻ പോകുന്നില്ല, എന്റെ പണി തീർന്നു തന്നെ. അൽബത്തത്ത തീരെ തന്നെ റജാ ഇല്ല, പടച്ചവനെ സംബന്ധിച്ചുള്ള പേടി മാത്രമായിട്ട് വന്നു. അപ്പോ അങ്ങനെ വരുമ്പോഴാണ് ഈ ഖദിരിയാക്കൾ ജബരിയാക്കളെല്ലാം ഉണ്ടാകുന്നത്. അങ്ങനെ വന്നാൽ വഖഅത്ത നീ ചെന്ന് വീഴും, ഫി തരീഖിൽ യഅസി നിരാശയുടെ വഴിയിൽ. അതിനെപ്പറ്റി അള്ളാഹു എന്താ പറഞ്ഞത്? അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം വലാ യൈഅസു മിർ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്നും നിരാശനാവുകയില്ല കാഫിറുകളായ കൗമല്ലാതെ, അവിശ്വാസികളായ കൗമല്ലാതെ. യഅസി എങ്ങോട്ടേക്ക് എത്തിക്കും? അവിശ്വാസത്തിലേക്ക് എത്തിക്കും. അപ്പോ ഫൈൻ ഗുന്തൈനി നീ ആണെങ്കിൽ റക്കിബിത്ത നീ കയറി, നീ യാത്ര ചെയ്തു, ബൈനൽ ഖൗഫി വറജാ, ഖൗഫിന്റെ റജാന്റെയും ഇടയിലൂടെ നിന്റെ വാഹനം ഓടിച്ച് നീ പോയി.
അങ്ങനെ വഅതസംത ബിഹിമ, അത് രണ്ടിനെയും നീ മുറുകെ പിടിച്ചു, ഖൗഫിനെയും റജായിനെയും ജമീഅൻ. അപ്പൊ അത് തരീഖുൽ അദ്ലുൽ മുസ്തഖീമു, നീതിപൂർവവും ചൊവ്വായതുമായ വഴിയാണത്. അല്ലത്തി എങ്ങനത്തെ വഴി? അത് സബീലു ഔലിയാ ഇല്ലാഹി, അള്ളാഹുവിന്റെ വലിയകളുടെ വഴിയാണ്. വ അസ്ഫിയാഇഹി, അള്ളാഹു തെരഞ്ഞെടുത്ത ആൾക്കാരുടെ വഴിയുമാണ്. അല്ലദീന എങ്ങനത്തെ ആൾക്കാർ? വസഫഹും അള്ളാഹു തആല, അള്ളാഹു തആല അവരെ സംബന്ധിച്ച് വർണ്ണിച്ചു. ബി ഖൗലിഹി, അവന്റെ വാക്കുകൊണ്ട്, ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്തി വയദ്ഊനനാ റഗബൻ വറഹബാ വകാനൂ ലനാ ഖാശിഈൻ. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. ഇന്നോ നിശ്ചയമായും അവർ കാനു അവരായിരുന്നു, യുസാരിഊന ഫിൽ ഖൈറാത്തി, ഖൈറുകളിൽ വേഗത കാണിക്കുന്നവരായിരുന്നു, ഖൈറുകളിൽ ഓടി വരുന്നവരായിരുന്നു. വയദ്ഊനനാ, നമ്മളെ അവർ വിളിച്ച് ദുആ ചെയ്യുമായിരുന്നു, റഗബൻ വറഹബ, ആഗ്രഹമുള്ളവരായ നിലയിലും ഭയമുള്ളവരായ നിലയിലും. അത് തന്നെ വക്കാൻ അവരായിരുന്നു ഖാശിഈന ലന, ലനാ ഖാശിഈൻ എന്ന് പറഞ്ഞാൽ ഖാശിഈന ലന, നമ്മളെ മാത്രം ഭയക്കുന്നവരുമായിരുന്നു. ഖുശൂഅ് എന്ന് പറയുന്നതും ഖശിയത്ത് എന്ന് പറയുന്നതും രണ്ടും ഒന്ന് തന്നെയാണ്. അള്ളാഹുവിന് ആദരവിൽ കുതിർന്നതായ ഭയം, അതിനാണ് ഖുശൂഅ് എന്നും അതുപോലെ തന്നെ ഖശിയത്ത് എന്നും പറയുന്നു. ഫൈദ ഫൈദ ഫൈദൻ അന്നേരത്ത്, ഇത്രയും പറഞ്ഞു മനസ്സിലായല്ലോ. ഇത് പറഞ്ഞ നേരത്ത് ലഹറത്തിലൊക്കെ നിനക്ക് വെളിവായി ഫിഹാദിഹിൽ അഖബത്തി, ഈ കടമ്പയിൽ തുറുക്കുൻ സലാസത്തുൻ, മൂന്ന് വഴികൾ. തരീഖുൽ അംന് വൽ ജറാഅ ഒന്നാമത്തത്, വ തരീഖുൽ യഅസി വൽ ഖനൂത്ത് രണ്ടാമത്തത്. ആ കുനൂത്ത്, കനത്ത യഖുനുത്തു കുനൂത്തൻ, ആ കനത്ത എന്ന് പറഞ്ഞുകൊണ്ട് കുനൂത്ത് ഓതി, ഇതല്ല കനത്ത നിരാശനായി. വ തരീഖുൽ ഖൗഫി വർ റജായി മൂന്നാമത്ത്, ഖൗഫും റജായിന്റെയും തരീഖ്. മുംതദ്ദൻ ബൈനഹും, അത് രണ്ടിന്റെ ഇടയിൽ നീണ്ടു കിടക്കുന്ന നിലയിൽ ഈ വഴി വളവില്ലാതെ നീണ്ടു കിടക്കുകയാണ്. അപ്പൊ ഫൈൻ മിൽത്ത, നീ ചാഞ്ഞു പോയാൽ അൻഹു, ഈ ഖൗഫ് റജായിന്റെ വഴിയും വിട്ട് നീ ചാഞ്ഞു ബി ഖദമിൻ, ഒരു കദമെങ്ങാനും ഇലാ യമീനിക്ക് നിന്റെ വലതു ഭാഗത്തേക്കോ ഔ യസാരിക്ക് അല്ലെങ്കിൽ ഇടതു ഭാഗത്തേക്കോ നീ ചാഞ്ഞു പോയാൽ വക്കാത്ത നീ ചെന്ന് വീഴും ഫിൽ മുഹ്ലിക്കീന, ജീവിതത്തിനെ നശിപ്പിച്ചവരുടെ കൂട്ടത്തിൽ ചെന്ന് വീഴും. വഹലക്ത, നീ നശിച്ചു പോകും. മാൽ ഹാലിക്കീന, നാശകാരികളോടൊപ്പം നീ നശിച്ചു പോകും. പിന്നീട് അദ്ദേഹം പറയാണ് സുമ്മ ഷഅനു, പിന്നെ അശ്ശഅനു കാര്യം, അന്ന തരീഖൈനി അൽ ജാഇറൈനി, ഹക്കായ വഴിയും വിട്ട് തെറ്റിയ ആ രണ്ട് വഴി, അൽ മുഹ്ലിക്കൈനി നാശകാരികളായ ഹക്കിനെ തൊട്ട് തെറ്റിയ ആ രണ്ട് വഴികൾ വഴി വഴികള് ഔസഉ മജാലൻ, വിശാലമായ പ്രവേശന വഴികളുള്ളതാണ്. അവിടെ വ ഞെരുക്കമൊന്നും ഉണ്ടാകത്തില്ല. എവിടെ? ഈ നാശകാരികളായ വഴിയിൽ നമ്മുടെ നോട്ടത്തിൽ ഞെരുക്കമൊന്നും ഉണ്ടാവില്ല. ഔസഉ മജാലൻ, മജാലിനാൽ ഔസഹാണ്, പ്രവേശനം വിശാലമായതാണ്. വാക്സറു ദാഅയൻ, ദാഇകൾ ദാഇയാൽ അക്സറുമാണ്, ഒരുപാട് ആൾക്കാർ അതിലേക്ക് വിളിക്കുന്നവരുണ്ടാകും. വാസ്ഹലു സുലൂക്കൻ, പ്രവേശിക്കൽ വളരെ എളുപ്പമുള്ള വഴിയുമാണ്. ഏതിനേക്കാൾ? മിനത്തരിയക്കൽ അതില്, ഖൗഫിന്റെയും റജായിന്റെതുമായ അതിലിന്റെ വഴിയേക്കാൾ. കാരണം ലിഅന്നക നിശ്ചയമായി നീ ഇതാ നളർത്ത നീ ചിന്തിച്ചാൽ മിൻജാനിബിൽ അംനി അമ്നിന്റെ ഭാഗത്തിലൂടെ നിർഭയതയുടെ ഭാഗത്തിലൂടെ നീ ചിന്തിച്ചാൽ അല്ലെങ്കിൽ നീ നോക്കിയാൽ നീ നോക്കിയാൽ തന്നെ പറഞ്ഞു റായിത്ത നീ കാണും മിൻ സഅത്തി റഹ്മത്തില്ലാ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ വിശാലതയാൽ വകസ്രത്തി ഫദ്ലിഹി അവന്റെ ഔദാര്യത്തിന്റെ വർധനവിനാൽ വഗായത്തി ജൂദിഹി അവന്റെ പിന്നെ അതും അത് തന്നെ ജൂത് ജൂതിന്റെ അങ്ങേയറ്റത്തെ ജൂതിനാലും ഇങ്ങനെയുള്ള വസ്തുക്കളാൽ നീ കാണും. എന്തിനെ കാണും? മാലാ യബ്ഖാലക മഅഹു ഖൗഫുൻ മാ ഒന്നിനെ ലാ യബ്ഖാലക നിനക്ക് ശേഷിക്കുകയില്ല മഅഹു അതിനോടൊപ്പം ഖൗഫുൻ ഭയം ശേഷിക്കുകയേയില്ല. അള്ളാഹുവിന്റെ റഹ്മത്ത് അവൻ നമുക്ക് ഇഷ്ടം പോലെ അനുഗ്രഹങ്ങൾ ചെയ്യുന്നവനാണ്, കരുണയുള്ളവനാണ്. പിന്നെ God of God of love എന്ന് പറയില്ലേ നസ്രാണി, ദൈവം സ്നേഹമാണ്, അവൻ ശിക്ഷിക്കുന്നവനല്ല. മുസ്ലിമീങ്ങളുടെ ദൈവം ക്രൂരനാണ്, അസ്തഗ്ഫിറുല്ലാ, ഞങ്ങളുടെ ദൈവം സ്നേഹമാണ് എന്ന് പറയാറില്ലേ? അതിലേക്ക് ചെന്ന് പോകും, ആ ഒരു വിഷയത്തിലേക്ക് കടന്നു പോകും, ഖൗഫ് തീരെ ഉണ്ടാവുകയില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ ഫതത്തക്കിലു നീ ആസ്പദിക്കും അലാതാരിക്ക് അതിന്മേൽ ബി മറത്തിന് ഒറ്റയടിക്ക് അതിന്മേൽ നീ ആസ്പദിക്കും. അപ്പൊ തഅമനു നീ നിർഭയനായിട്ട് മാറും. അത് വല്ലാത്ത കുഴപ്പമാണ്. അതിനാണ് റജ പിന്നെ പിന്നെ മുർജിയാക്കൾ എന്ന് പറയുന്നത്. റജാ വർദ്ധിക്കുന്നവരാണ് മുർജിയാക്കൾ. അഹ്ലുസുന്നത്തിന് തെറ്റിപ്പോയ ഒരു വിഭാഗമാണ്. വൈനലർത്ത ഇനി നീ നോക്കിയാൽ മിൻ ജാനിബിൽ ഖൗഫി ഖൗഫിന്റെ ഭാഗത്തിലൂടെ നീ നോക്കിയാൽ റായത്ത് നീ കാണും മിൻ അലീമി ഖുദ്റത്തിൽ അള്ളാഹുവിന്റെ ഖുദ്റത്തിന്റെ വലിയ അതിന്റെ അതിന്റെ ഭയാനകതയാൽ വലിപ്പമുള്ള അവന്റെ ഖുദ്റത്തിനാൽ സിയാസത്തിഹി അവന്റെ അധികാരത്തിനാലും ഖുദ്റത്തിന്റെ അവന്റെ സിയാസത്തിന്റെ ആ പിന്നെ വലിപ്പത്തരത്തിനാലും വകസ്രത്തി ഹൈബത്തിഹി അവന്റെ അവനെക്കുറിച്ചുള്ള ഭയത്തിന്റെ വർധനവിനാലും വദിഖത്തി അംരിഹി അവന്റെ കാര്യങ്ങളുടെ സൂക്ഷ്മതയാലും വഗായത്തി മുനാഖശത്തിഹി അവന്റെ അങ്ങേയറ്റത്തെ മുനാക്കശയാലും. മുനാക്കശ എന്ന് പറഞ്ഞാൽ ചിക്കി ചികഞ്ഞ് ചോദിക്കുക, നീ എന്തുകൊണ്ട് അത് ചെയ്തു, എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു. മന്നൂക്കി ഷഫിൽ ഹസാബി ഹാലക്ക ഹിസാബിൽ മുനാക്കശ വന്നു കഴിഞ്ഞാൽ അവൻ നശിച്ചു പോയെന്ന് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇളക്കി ഇളക്കി ചോദിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇങ്ങനെയുള്ള കാര്യങ്ങളാൽ മഹാ ഔലിയാഹി അവന്റെ സ്നേഹിതന്മാരോടൊപ്പം, വാസ്ഫിയാഹി അവനുമായി അടുത്ത തെളിഞ്ഞ ആൾക്കാരോടൊപ്പം, ഈ പറഞ്ഞ ഹൈബത്ത് വല്ലാത്ത അള്ളാഹുവിന്റെ ഖുദ്റത്തിന്റെ അളമത്ത്, അതിനാൽ നീ കാണും മാ ഒന്നിനെ ലാ യക്കാദു യബ്ഖാ മഅഹു അതിനോടൊപ്പം ശേഷിക്കാൻ അടുക്കുകയില്ല, റജാഉൻ റജാ ശേഷിക്കുകയേയില്ല. ഫതൈഅസു അപ്പൊ നീ നിരാശനായിട്ട് മാറും. ബി മറത്തിന് ഒറ്റയടിക്ക് നിരാശനാകും. അപ്പൊ തുക്കിനിത്തു അതുവരെ നീ ആശ മുറിഞ്ഞവനായി തീരും. അപ്പൊ അങ്ങനെ വരുമ്പോ ഫൈ ഫതഹ്താജു നീ ആവശ്യക്കാരനാകും ഇതിന് അന്നേരത്ത് അല്ലാ തന്തുറ നീ നോക്കാതിരിക്കലില്ല സിഅത്തി റഹ്മത്തില്ലാഹി ഫഖത്ത് അള്ളാഹിന്റെ റഹ്മത്തിന്റെ വിശാലതയിലേക്ക് മാത്രം നോക്കാതിരിക്കുക. അങ്ങനെ ഹത്താ തത്തക്കില നീ ആസ്പദിച്ചായി പോകാൻ വേ പോകുന്ന പോകുന്നതിന് വേണ്ടി നീ അങ്ങനെ നോക്കി നോക്കി ആ ആസ്പദിച്ച് ആയി പോകും. തഅമന നിർഭയനായി പോകും. അങ്ങനെ ആകാൻ പാടില്ല. വലായില അലീമിൽ ഹൈബത്തി അവനെക്കുറിച്ചുള്ള ഭയത്തിന്റെ വലിപ്പത്തരം വല്ലാത്ത ഭയം അതിലേക്ക് നോക്കാൻ പാടില്ല. വൽ മുനാക്കശത്തി ഫഖത്ത് വെറും അള്ളാഹുവിന്റെ കടുത്ത ചോദ്യം ചെയ്യൽ അതിലേക്ക് മാത്രം നോക്കാൻ പാടില്ല. നോക്കിയാൽ ഹത്താ തക്കിനത്ത നീ നിരാശനായി പോവെന്ന കാരണത്താൽ തൈഅസ ബൽ മറിച്ച് തന്തുറ നീ നോക്കലാണ് ഇലാഹാദ വ ഇലാഹാദ ഈ ഖൗഫിന്റെ ഭാഗത്തേക്കും റജാന്റെ ഭാഗത്തേക്കും ജമീഅൻ ഒപ്പം നീ നോക്കണം. അപ്പൊ തൗഹുദ നീ പിടിക്കണം മിൻഹാദ ഇതിൽ നിന്നും ഖൗഫിൽ നിന്നും ബാദൻ അല്പത്തെ, മിൻഹാദ റജായിൽ നിന്നും ബാദൻ അല്പത്തെ. അങ്ങനെ ഫതർക്കബ ബൈനഹുമ രണ്ടിന്റെ ഇടയിലൂടെ നീ യാത്ര ചെയ്യണം. തരീഖൻ ദഖീഖൻ സൂക്ഷ്മമായ വഴിയായ നിലയിൽ. തസുലുക നീ പ്രവേശിക്കണം, ദാലിക ആ വഴിയിൽ നീ പ്രവേശിക്കണം, ലി തസ്ലമ നീ രക്ഷപ്പെടാൻ വേണ്ടി. കാരണം ഫൈന തരീഖ റജായിൽ മഹ്ലി വെറും റജായിന്റെ വഴി സഹലുൻ എളുപ്പമുള്ളതാണ്, വാസിഉൻ വിശാലമുള്ളതാണ്, അരീലുൻ വീതിയുള്ളതാണ്. വആഖിബത്തുഹു അതിന്റെ പരിണിത ഫലം അതിന്റെ അന്ത്യഫലം തുഅദ്ദീക നിന്നെ അതുകൊണ്ട് എത്തിക്കും ഇലൽ അംനി വെറും നിർഭയതയിലേക്കും ബൽ ഖുസ്റാനി അതുവഴി പരാജയത്തിലേക്കും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വ തരീഖുൽ ഖൗഫിൽ മഹ്ലി വെറും ഭയത്തിന്റെ വഴി വാസോൻ അതും വിശാലമാണ്, അരീലുൻ വീതിയുള്ളതാണ്, ആക്കിബത്തു അതിന്റെ അനന്തരഫലം തുഅദ്ദീക നിന്നെ അത് കൊണ്ടെത്തിക്കും ഇലല്ലാലി അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വ തരീഖുൽ അദ്ലി ബൈനഹുമ ഇത് രണ്ടിന്റെയും ഇടയിലുള്ള വഴി നീതിയുടെ വഴി, രണ്ടിന്റെ ഇടയിലുള്ള നീതിയുടെ വഴി അല്ല, വ തരീഖുൽ അദ്ലി നീതിയുടെ വഴി ബൈനഹുമ ഇത് രണ്ടിന്റെയും ഇടയിലാകുന്നു, ഈ പറഞ്ഞ രണ്ട് വഴിയുടെയും ഇടയിലാകുന്നു നീതിയുടെ വഴി. ആ ഇനി അതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് തരീഖൽ ഖൗഫി വർ റജായി ഖൗഫിന്റെയും റജാഇന്റെയും വഴിയാണ്, അത് നീതിയുടെ വഴിയാണ്. അപ്പൊ തരീഖ് എന്നുള്ളത് മുബ്തദയാണ്, ബൈന ലർഫ് ഖബറാണ്. അപ്പൊ അതായിരിക്കും അങ്ങനെ പറയാൻ കാരണം ബൈൻകാന തരീഖൻ ദഖീഖൻ അസിറൻ വൈങ്കാന ഈ വഴിയാണെങ്കിലും തരീഖൻ ദഖീഖൻ സൂക്ഷ്മമായ വഴിയാണെങ്കിലും അസി അസിറൻ വിഷമകരമായ വഴിയാണെങ്കിലും ഫൈനോ അത് സബീലുൻ അതൊരു വഴിയാണ്, സാലിമുൻ രക്ഷപ്പെടാനുള്ള വഴിയാണ്. മൻഹജുൻ ബയ്യുൻ വ്യക്തമായ ഒരു ഒരു പിന്നെ വഴി മാർഗവുമാണത്. യുഅദ്ദി അത് കൊണ്ടെത്തിക്കും ഇലൽ ഗുഫ്റാനി വൽ ഇഹ്സാനി അള്ളാഹുവിന്റെ മഗ്ഫിറത്തിലേക്കും അവന്റെ ഇഹ്സാനിലേക്കും നമ്മളെ കൊണ്ടെത്തിക്കും. സുമ്മ പിന്നീട് ആ വഴി ഇലൽ ജിനാനി വർ റിദ്വാനി ജിനാൻ സ്വർഗത്തിലേക്കും വർ റിദ്വാനി അവന്റെ തൃപ്തിയിലേക്കും കൊണ്ടെത്തിക്കും. അള്ളാഹു നമ്മൾ അതിൽ അനുഗ്രഹിക്കപ്പെട്ട അനുഗ്രഹിക്കുമാറാകട്ടെ. വലിഖാഇൽ മലിക്കുർ റഹ്മാൻ കാരുണ്യവാനായ അള്ളാഹുവിന്റെ ലിഖായിലേക്കും മലിക്കുർ റഹ്മാൻ റഹ്മാനായ രാജാതിരാജന്റെ ലിഖായിലേക്കും കൊണ്ടെത്തിക്കും. സുബ്ഹാനഹു അള്ളാഹു നമ്മൾ അതിലേക്ക് എത്തിക്കുമാറാകട്ടെ. ബി മഹദി ഫദ്ലിഹി യാ അർഹമർ റഹീമീൻ. അമാ തസ്മഉ നീ കേൾക്കുന്നില്ലേ ഖൗലഹു തആല അള്ളാഹുവിന്റെ വാക്കിനെ ഫി അബ്നാഇ ഹാദ സബീൽ ഈ വഴിയിൽ പ്രവേശിച്ച അവന്റെ മക്കളുടെ വിഷയത്തിൽ അള്ളാഹ് എന്താ പറഞ്ഞത് നീ കേൾക്കുന്നില്ലേ? അള്ളാഹ് പറഞ്ഞു യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ അവരവരുടെ വഴി റബ്ബിനെ വിളിക്കും ഖൗഫിനാൽ ഖൗഫായ നിലയിലും തമആയ നിലയിലും ഭയത്തോടു കൂടിയും തമ ആഗ്രഹത്തോടു കൂടിയും. സുമ്മക്കാല പിന്നീട് ആ ആയത്തിന്റെ അവസാനത്തിൽ അള്ളാഹ് പറഞ്ഞു ഫലാ തഅലമു നഫ്സുൻ ഒരു നഫ്സും അറിയുകയില്ല മാ ഒന്നിനെ എങ്ങനത്തെ ഒന്ന് ഉഖ്ഫിയ അതിനെ മറയ്ക്കപ്പെട്ടു ലഹും അവർക്ക് അവർക്ക് മറയ്ക്കപ്പെട്ട ഒന്നിനെ ഒരു നഫ്സും അറിയുകയില്ല മിൻ ഖുർറത്തി അഈനിൻ കണ്ണിന്റെ കുളിർമയാൽ ജസാഅം ബിമാ കാനൂ യഅമലൂൻ ജസാ ആയ നിലയിൽ അത് പ്രതിഫലമായ നിലയിൽ ബിമാ ഒന്നിന് പകരം കാനു അവരായിരുന്നു യഅമലൂൻ അവരതിന് ചെയ്യുന്നവരായിരുന്നു. അവർ ചെയ്യുന്നതിന് പകരമായി അള്ളാഹു അവന്റെ ഔദാര്യം കൊണ്ട് നൽകുന്നത്. ഒരു ജോലിക്കാരൻ ജോലി ചെയ്തു, ജോലി വെച്ച് നോക്കുമ്പോൾ ചെറിയൊരു കൂലിയേ ഉള്ളൂ. ആ ഉടമസ്ഥൻ ആ ജോലിക്കാരന് ഒരുപാട് പ്രതിഫലം നൽകി. ഉദാഹരണമായി ഒരു ദിവസം ആ അഞ്ഞൂറ് രൂപയ്ക്കുള്ള ജോലി ഒരാൾ ചെയ്തു, ജോലിക്കാരൻ അത് ചെയ്തു, പക്ഷെ കൂലി പിന്നെ ഉടമസ്ഥൻ അയാൾക്ക് ഒരു പതിനായിരം രൂപ കൊടുത്തു. ഉദാഹരണം, അത് ഔദാര്യമാണ്. അതുപോലെയാണ് നമുക്ക് അള്ളാഹു നൽകുന്നത്. ഫതഅമ്മൽ നീ ചിന്തിക്കുക, ഹാദിഹിൽ ജുംലത്ത ഈ ഈ പറഞ്ഞ കാര്യത്തിന് ജിദ്ദൻ വളരെ കൂടുതൽ ചിന്തിക്കുക. ഫതശമ്മർ നീ പരിശ്രമിക്കുക. ഫതനബ്ബഹ് നീ ഉണര് ലിൽ അംരി ഈ കാര്യത്തിന് വേണ്ടി. കാരണം ഫൈനു നിശ്ചയമായും ഇക്കാര്യം ലാ യജീഉ ഇത് കൊണ്ടുവരികയില്ല ബിൽ ഹുവൈന ഇത് ഹുവൈനയെ കൊണ്ടുവരികയില്ല. ഹുവൈന എന്ന് പറഞ്ഞാൽ ഏറ്റവും എളുപ്പമുള്ളതിനെ കൊണ്ടുവരികയില്ല. അഹ്വനിന്റെ മുഅന്നസാണ് ഹൂന, അതിന്റെ തസ്ഗീറായിട്ടാണ് ഹുവൈന എന്ന് പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും എളുപ്പമുള്ളതിനെ അത് കൊണ്ടുവരികയില്ല. ഇത് ഞെരുക്കമുള്ളതാണ് ഈ വഴി. അള്ളാഹു വലിയ തൗഫീഖി, അള്ളാഹു തൗഫീഖിന്റെ വലിയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.